ഷിരൂരിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായി 5 ദിവസങ്ങൾ കടന്നു. ഇന്ന് ആറാമത്തെ ദിവസമാണ്. ഇങ്ങനെ നടന്നിട്ടും രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാത്ത സംസ്ഥാന സർക്കാരിനും മന്ത്രിക്കുമെതിരെ ഇപ്പോൾ ലോറി അസോസിയേഷൻ രംഗത്ത് വന്നിരിക്കുകയാണ്. മണ്ണിടിഞ്ഞ് 6 ദിവസമായി കുടുങ്ങിക്കിടക്കുകയാണ് മലയാളിയായ അർജുൻ. ഇതുവരെ ഒന്നും ചെയ്യാനായിട്ടില്ല. ഉത്തര കന്നഡ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി സ്ഥലം സന്ദർശിച്ച് പരിശോധന പോലും നടത്തിയിട്ടില്ല എന്നാണ് ബംഗളൂരുവിലെ ലോറി അസോസിയേഷൻ പ്രസിഡന്റ് ഷൺമുഖപ്പ പറയുന്നത്. സംസ്ഥാന സർക്കാർ ലോറി ഡ്രൈവർമാരോട് കടുത്ത അവഗണനയാണ് കാട്ടുന്നത് എന്നവർ പറയുന്നു. മണ്ണിടിഞ്ഞ ഭാഗത്തേക്ക് പോകാൻ അവരെയും അനുവദിച്ചിട്ടില്ല. മണ്ണിടിഞ്ഞു വീണ് മന്ത്രിമാരോ അവരെ പിന്തുണയ്ക്കുന്നവരോ ചെളിയിൽ കുടുങ്ങിയിരുന്നെങ്കിലോ എന്നാണ് അവരുടെ ചോദ്യം. അർജുൻ എന്ന ലോറി ഡ്രൈവറെ സംസ്ഥാന സർക്കാർ ഉടൻ സംരക്ഷിച്ചില്ല എങ്കിൽ, നാളെ ഉച്ചയ്ക്ക് 12 നകം ലോറി നീക്കം ചെയ്തില്ല എങ്കിൽ സംസ്ഥാനത്തെ എല്ലാ ലോറികളും സംഭവസ്ഥലത്തെത്തിച്ച് നിർത്തിയിടുമെന്നാണ് ഷൺമുഖപ്പ വ്യക്തമാക്കിയിരിക്കുന്നത്. തടി കയറ്റിയ ലോറിയുമായി കേരളത്തിലേക്ക് വരുന്നതിനിടെയാണ് അർജുൻ അപകടത്തിൽപ്പെട്ടത്. മണ്ണിടിച്ചിൽ നടക്കുന്ന സമയത്ത് അർജുൻ ലോറിക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്നാണ് സൂചന. മണ്ണിനടിയിൽ നിന്ന് ലോറിയുടെ GPS കാണിച്ചതും അർജുന്റെ മൊബൈൽ ഫോൺ ഇടയ്ക്കിടെ ഓണായതുമാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. ഭാരത് ബെൻസിന്റെ 12 ചക്രങ്ങളുള്ള ലോറിയിലായിരുന്നു അർജുൻ കേരളത്തിലേക്ക് വന്നിരുന്നത്. വാഹനത്തിൽ അത്യാധുനിക സൗകര്യങ്ങളുണ്ട് എന്നുള്ളതും അർജുനായുള്ള രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ പ്രതീക്ഷ നൽകുന്നു. ലോറിയുടെ ക്യാബിൻ വളരെയധികം സൗകര്യങ്ങൾ അടങ്ങിയതാണ്. അകത്ത് ആവശ്യത്തിന് സ്ഥലമുണ്ട്. ക്യാബിനകത്ത് കുടിവെള്ളമുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാജ്യാന്തര നിലവാരത്തിൽ ശക്തി തെളിയിച്ച ക്യാബിനാണ് ലോറിയുടേത്. ക്രാഷ് ടെസ്റ്റിംഗ് വിജയിച്ചിട്ടുമുണ്ട്. സാധാരണഗതിയിൽ മണ്ണ് വന്ന് മൂടിയാലും ലോറിയുടെ ക്യാബിൻ തകർന്നു പോവില്ല എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം മണ്ണ് വന്ന് പൊതിഞ്ഞാൽ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. ലോറിക്ക് മുകളിലേക്ക് മണ്ണ് കൂടാതെ പാറകൾ വീണിട്ടുണ്ടോ എന്ന കാര്യവും അറിയില്ല. വാഹനം ഓൺ ചെയ്യാൻ സാധിച്ചെങ്കിൽ മാത്രമേ AC പ്രവർത്തിപ്പിക്കാൻ സാധിക്കൂ. ക്യാബിനുള്ളിലെ ഓക്സിജന്റെ അളവിന്റെ ഗതിയും പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ അർജുനായുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിലാണ്. അർജുന്റെ കുടുംബം പ്രധാനമന്ത്രിക്ക് കത്തയച്ചതിന് പിന്നാലെ രക്ഷാദൗത്യത്തിന് സൈന്യവും ഇറങ്ങി. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3 മണി മുതൽ രഞ്ജിത്ത് ഇസ്രയേൽ എന്ന മലയാളിയും സംഘവുമാണ് അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. ലോറി ഉടമയുടെയും കേരള സർക്കാരിന്റെയും അഭ്യർത്ഥന പ്രകാരമാണ് രഞ്ജിത്ത് ഇസ്രായേൽ അവിടെ എത്തിച്ചേർന്നത്. ഇദ്ദേഹത്തെ കൊണ്ടുവന്നതിനാണ് ലോറി ഉടമയായ മനാഫിന് കർണാടക പോലീസുകാരുടെ മർദ്ദനമേറ്റത് എന്നാണ് വിവരങ്ങൾ. മണിക്കൂറുകളോളം മലയാളി സംഘത്തെ കർണാടക പോലീസ് വിവിധയിടങ്ങളിലായി തടഞ്ഞു വെച്ചിരുന്നു. ഒരു കാരണവശാലും മലയാളികളെ ഇതിൽ പങ്കെടുപ്പിക്കില്ല എന്ന വാശിയിലായിരുന്നു കർണാടക അധികൃതർ. അവസാന നിമിഷം മാത്രമാണ് അവസരം കൊടുത്തത്. എന്തായാലും ഇദ്ദേഹം എത്തിയതോടെ മാത്രമാണ് രക്ഷാപ്രവർത്തനം അതിന്റെ ശരിയായ ദിശയിലേക്ക് നീങ്ങി തുടങ്ങിയത്. അർജുനു വേണ്ടി പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ നാടും രാജ്യവും എല്ലാം.
അതേസമയം ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള രക്ഷാദൗത്യം മന്ദഗതിയിലാണ് എന്നാരോപിച്ച് കോഴിക്കോട്ട് പ്രതിഷേധം ശക്തമാവുകയാണ്. തണ്ണീർപ്പന്തലിൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. എത്രയും വേഗത്തിൽ അർജുനെ രക്ഷപ്പെടുത്തണം, കുടുംബത്തിൽ തിരികെ എത്തിക്കണം എന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ അർജുനു വേണ്ടിയിട്ടുള്ള അർജുനന്റെ രക്ഷാപ്രവർത്തനം പ്രോപ്പറായിട്ടുള്ള രീതിയിലല്ല നടന്നത് എന്ന പ്രതിഷേധവും പരാതിയും വരികയാണ്. എന്തായാലും തുടക്കത്തിൽ രക്ഷാപ്രവർത്തനത്തിന് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളത് ഒഴിച്ചാൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം അതിൻ്റെ ശരിയായ ദിശയിൽ തന്നെയാണ് പോകുന്നത് എന്നതൊരു നല്ല സൂചനയാണ്. എന്തായാലും അർജുൻ ശുഭമായി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് പോലെ തന്നെ ജീവനോടെ തന്നെ മടങ്ങി വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും.